ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്നേഹവും കരുതലും കൊണ്ട് സൗഹാർദ്ദത്തിന്റെ പന്തൽ കെട്ടുന്ന മലപ്പുറത്തിന്റെ മഹിമ താളത്തിൽ പാടി അസിൻ വെള്ളില. വണ്ടൂരിൽ നടന്ന മുപ്പത്തിയാറാമത് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മാപ്പിളപ്പാട്ടിൽ ഒന്നാമതെത്തി.
रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए। पहले जा फिर जाने जा, पहले जा फिर जाने जा, फिर जाने जाना हो गए। रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए. ഞാൻ മുതൽ പാടല് തുടങ്ങിയിട്ടുണ്ട്.
ഗസലൊക്കെ പാടും.
ആ, ഗസലൊക്കെ പാടാറുണ്ട്, മത്സരിച്ചിട്ടുണ്ട്, പക്ഷെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
ഗസൽ ഗസലൊക്കെ ഗസൽ മത്സരിച്ചിട്ടുണ്ട്, റിസൾട്ട് അറിഞ്ഞിട്ടില്ല.
ഈനത്തോർ ഷുഹർ വീര വാരും കുന്നത്താനമേ, കലാമുപ്പിത്തൂകൾ തുഞ്ചത്തോരെ ബികത്തലമേ, തരീഷോടു കവാനര വള്ളത്തോളിൻ്റെ എളിമാ, തുടരെ മദ്ദള പാട വൈദ്യരീഷൽ പോലിമാ, പൊലിവാറ്റ തറവാടാണേ. നീലവർണ്ണ കർണപൂർണ്ണ കൂറെ ഖനർ സമൃദ്ധം, നിറ ഇഷ്ടനിഷ്ട സിസ്റ്റം സുറൂറുട്ട പ്രകൃതം, കേമര മന്ദിരമുന്തി വമ്പ് കല കേളി തകൃതം, കോവിലകം തേക്കിൽ മുന്തും മാര്യ വൈദ്യ അമൃതം, പതിരസരിടം കറമിടമിക നഗരം, ഉതിരസരിടപട ജനസുഖ നിബിഡം, സരനേര സദസിത ദേശ നിശബലസും, സമരിസ പലരിസ നാസും ഗോശാലുല്ലസും, നല്ല നല്ല നീല നീല നല്ല നല്ല നീല നീല പല നീല സുറുതി, നല്ല നല്ല നീല നീല പല നീല സുറുതി, മഹിതമേ പലധി ചെടിവിധ മദതി, കഹനുമേ ആതിരേ തുത്തിൽ ലഹരി, പിരീഷപ്പുമാലപ്പുറമേ.
മിശപ്പടി സുഗന്ധിടും ഇസൈത്തിടം പിരീഷപ്പു മലപ്പുറമേ, ആ പിരീഷപ്പു മലപ്പുറമേ. മലപ്പുറത്തിനെ കുറിച്ച് തന്നെയാണ് മാപ്പിളപ്പാട്ട് പാടിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പാട്ടിന് മ്യൂസിക്കും ട്രെയിനിങ്ങും ചെയ്തിട്ടുള്ളത് ഹനീഫ മുടിക്കോട് സാറാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, മഹാത്മാഗാന്ധിയെ കുറിച്ചാണ് പാടിയിട്ടുണ്ടായിരുന്നത്. അതും സാർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സോങ്ങിന്റെ ലിറിക്സ് ഹംസ നാരോക്കാവ് സാറാണ്. ആ, മലപ്പുറം പോരിഷ എന്നാണ് പാട്ട്.
പറയും. ഒരു രണ്ട് മൂന്ന് മാസത്തെ പരിശീലനമാണ്. അവൾ ഒരുപാട് തിരക്കിലുള്ള, വിദേശത്തും സ്വദേശത്തും ഒരുപാട് ഡെയിലി പരിപാടിയാണ്, പ്രോഗ്രാമാണ്. അതിന് പുറമെ റെക്കോർഡിങ് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. നമ്മളെ സ്റ്റുഡിയോയിൽ വന്നിട്ട് തന്നെ റെക്കോർഡ് ചെയ്യാറ്. ആ, അങ്ങനെ ഒരുപാട് ആ, അവൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടുകൾ കമ്പോസ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ.
ഞാൻ പത്ത് ഇരുപത് വർഷത്തിലേറായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങാറ്, നമ്മളെ കുട്ടികൾ വാങ്ങാറുണ്ട് എൻ്റെ പരിശീലനത്തിലും കമ്പോസിങ്ങിലും.
പടപ്പാട്ടും ഇസ്ലാമിക ചരിത്രവും പറയുന്ന പതിവ് വരികളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അസിൻ വെള്ളില അവതരിപ്പിച്ച മാപ്പിളപ്പാട്ട്. ഹംസ നാരേക്കാവ് രചിച്ച് ഹനീഫ മുടിക്കോട് സംഗീത സംവിധാനം നിർവഹിച്ചു. മലപ്പുറം മനസ്സുമായി സദസ്സും താളം പിടിച്ചു. News bureau, Wandoor.